പീഡനമനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുടെ കഥയും ആ പീഡന കഥയിലെ എല്ലാം വില്ലന്മാരായി പുരുഷന്മാരെ ഒരുപാട് പേരെ നമ്മൾ കാണുന്നതും അനുഭവിക്കുന്നതുമൊക്കെയാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് വനിതാരത്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു വനിതാരത്നം സാക്ഷാൽ ജിജി മാരിയോ ആണ്. ആ ജിജി മാരിയോ ആരാണെന്ന് മാരിയോ ജോസഫ് പറയുന്നത് കേട്ടാൽ മലയാള സിനിമയിലെ ചില കഥാപാത്രങ്ങളിൽ ചില വനിതാ വില്ലൻ കഥാപാത്രങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം കഥാപാത്രങ്ങളെ അനുസ്മരിപ്പിക്കും വിധമാണ് രാവിലെ മുതൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കൂടിയ സംഗതികൾ മൂക്കറ്റം കഴിക്കണമെന്നും കത്തി കൊണ്ട് കുത്തിയ പാട് കൈപൊക്കി കാണിക്കുകയും പിന്നിതെല്ലാം കൂടാതെ നിന്നെ അടിച്ച് കൊന്നുകളയുമെന്നും അങ്ങനെ കൊന്നുകളഞ്ഞാൽ നിന്നെ കൊന്നത് മുസ്ലിം തീവ്രവാദികളാണെന്ന് പറയുമെന്നും അതിൻ്റെ ഗുണം കൂടി എനിക്ക് കിട്ടുമെന്നും മുഖത്ത് നോക്കി പറഞ്ഞിട്ടും 3 വർഷമായി ഈ അടിയെല്ലാം കൊണ്ട് താൻ ജീവിക്കുന്നു എന്നാണ് സാക്ഷാൽ നമ്മുടെ പഴയ സുൽമായൻ, ഇപ്പോഴത്തെ അൽമായൻ എല്ലാ മാധ്യമങ്ങൾക്കും മുന്നിലിരുന്ന് ഉറക്കെ ഉറക്കെ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് വളരെ ആദർശാത്മകമായ ജീവിതം കണ്ട് ആകുലചിത്തനായി നിന്ന സ്ഥലത്തുനിന്ന് ആവേശത്തോടുകൂടി അടുത്ത സുൽമായൻ്റെ വാക്കുകളാണിത്. ഇവൻ സുലൈമാനായിരുന്നെങ്കിൽ ഇവൻ ഒരു മണിക്കൂർ പിന്നെ ജീവിക്കാൻ പറ്റുമായിരുന്നില്ല കൂടെ, എന്നേ രണ്ടിലൊന്ന് തീരുമാനിച്ചേനെ. യവൻ സുൽമായനായതുകൊണ്ടും ആ അക്കൗണ്ടിലൂടെ വന്ന ഈ അൽമായ പണങ്ങൾ കുന്നുകൂടി കിടക്കുന്നത് കൊണ്ട് യവനത് വിട്ടിട്ട് പോകാൻ കഴിയാത്തതുകൊണ്ട് ഈ അടി ഡെയിലി രാവിലെയും വൈകിട്ടും വാങ്ങിച്ചുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയതെന്നാണ് സാക്ഷാൽ ആര് പറയുന്നത്? നമ്മുടെ മരിയോ ജോസഫ് പറയുന്നത്. എല്ലാവരും പറയുന്നത് ഇസ്ലാം മതം വിട്ടുപോയാൽ ആ പോകുന്ന ആളുകളെ തീവ്രവാദികൾ കൊല്ലും എന്നൊക്കെയാണ് നമ്മുടെ അരിപ്പൂ ഒക്കെ ഇരുന്ന് പറയുന്നത്. ഇതിപ്പോൾ അടി കിട്ടുന്നത് മൊത്തം സുൽമായന് ഭാര്യയുടെ കയ്യിൽ നിന്ന്, അല്ലാതെ ജിഹാദികളുടെ കയ്യിൽ നിന്നും തീവ്രവാദികളുടെ കയ്യിൽ നിന്നുമല്ല. ഇതുപോലെ ഇനി ആർക്കൊക്കെ കിട്ടുന്നുണ്ടെന്നുള്ളത് വഴിയെ പുറത്തു വരട്ടെ. ഞാൻ പറഞ്ഞ ഏതായാലും അതങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് രണ്ടാമത്തെ നവോത്ഥാന നായികയും അതുപോലെ തന്നെ ഈ പറയുന്ന ABC എന്ന് പറയുന്ന രാഷ്ട്രനിർമ്മാണത്തിന് ഒരുപാട് പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേരള സമൂഹത്തെ ഇത്രയും മലിനപ്പെടുത്തുന്നതിൽ ഏറ്റവും കൂടുതൽ വർഗീയതയും വിദ്വേഷവും ഒക്കെ പടച്ചു വിട്ടുകൊണ്ടിരുന്ന അതിലെ അവതാരികയുമൊക്കെയായ അനുപമ എം ആചാരി ഇപ്പോൾ പുതിയ വരിയിൽ നിൽക്കുകയാണ്. സ്ത്രീത്വത്തിൻ്റെ മകുടോദാഹരണമായ മണിപ്രവാളങ്ങൾ എഴുതി എഴുതി സുഖിച്ച് അതിലൂടെ സ്ഖലിച്ച് അതിലൂടെ രതിമൂർച്ച അനുഭവിച്ച് ഇങ്ങനെ എഴുതി തകർക്കുമ്പോൾ ആരാധകർ അതിൻ്റെ അടിയിൽ ഓരിയിടുമായിരുന്നു. ഇവരൊക്കെയാണ് ഫെമിനിസത്തിൻ്റെ പുതിയ കാലഘട്ടത്തിൻ്റെ വക്താക്കൾ. ഫെമിനിസത്തിൽ എണ്ണാൻ പറ്റുന്ന കുറേ അകാല വിധവകളായ അമ്മമാരും പലതരം ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെ കൊണ്ടും ജീവിതത്തിൻ്റെ വലിയ ഗതികേട് കൊണ്ട് കഷ്ടപ്പെടുന്ന കുറേ നാട്ടുമ്പുറത്തെ ആളുകളുണ്ട്. അവരുടെയൊന്നും പുറകിൽ ആളില്ല. ആളില്ലാത്ത എന്താ?
അവർക്കൊന്നും ഈ കമൻ്റ് എഴുതുന്നവരും ആവേശം കൊള്ളുന്നവരുമായ ആളുകൾക്ക് ഈ നാവിലൂടെ ഇങ്ങനെ ദഹനരസം പുറപ്പെടുന്ന തരത്തിലുള്ള പ്രത്യേകതകളൊന്നും ഉണ്ടാവില്ല. ഇതങ്ങനല്ലല്ലോ, അതിനതിനതിനതിന് അനുഭവിക്കുകയല്ലേ. എന്നിട്ട് അവതാരകനും അവതാരികയും കൂടി ചേർന്നിട്ട് 12 വയസ്സുള്ള സ്വന്തം മോനെ എടുത്തിട്ട് അറഞ്ചം പുറഞ്ചം ഈ കാമുകനാവുന്ന സാമൂഹ്യദ്രോഹി. ഞാനെപ്പോഴും പറയാറുണ്ട്, ഇത്തരം ചാനലുകളിൽ ഇരുന്ന് പന്ന വർത്തമാനവും പന്ന പോസ്റ്റും ഇടണമെങ്കിൽ ആ പന്നത്തരം മനസ്സിലുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒന്ന് വഴിവിട്ട് രണ്ട് വാക്ക് പ്രയോഗിച്ചാൽ നമ്മളെ സ്നേഹിക്കുന്ന വ്യത്യസ്ത മനുഷ്യർ പല സ്ഥലത്ത് നിന്ന് പറഞ്ഞു തുടങ്ങും, നിങ്ങൾക്കത് പറ്റിയതല്ല, നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ പറയരുത്. അപ്പം ഞാനിരുന്ന് ഇതുപോലെ പന്നത്തരം പറയുന്ന ആളുകളെക്കുറിച്ച് ഓർക്കും, അപ്പം ഇവർക്കാർക്കും അങ്ങനെ ഉണ്ടാവില്ലേ എന്ന് വിചാരിക്കും. അങ്ങനെ ഉണ്ടാവില്ല. നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഈ മാച്ച് കാടൻ കൊണ്ടുപോയെന്നൊക്കെ പറയും പണ്ട്. അതുപോലെ മാച്ച് കാടൻ കൊണ്ടുപോയ ഇനമാണ്. എന്തെല്ലാം എഴുത്തുകളാ. മൻസിയ എന്ന് പറയുന്ന നർത്തകി നൃത്തത്തിന് വേണ്ടി അമ്പലത്തിൽ കയറ്റാതെ പറഞ്ഞു വിട്ടപ്പോൾ, കലാമണ്ഡലമോ മറ്റോ വിലക്കിയപ്പോൾ, നാൾവഴികളിലൂടെ ധാർമ്മികതയുടെ അതിൻ്റെ എന്താ പറയുന്നത് ബാക്കി എന്തൊക്കെയോ ഉണ്ടാക്കി ഉണ്ടാക്കി എഴുതി പറ്റിച്ച ആളാണ്. ഇപ്പം സ്വന്തം മകനെ എങ്ങനെ വിളിക്കും എവളെ അമ്മയെന്ന്? എവളാണോ അമ്മ? ഒരു സാമൂഹ്യദ്രോഹി. അവൻ കൂടെ താമസിക്കാൻ വന്നിട്ട് അവൻ ഈ കുഞ്ഞിനെ പിടിച്ച് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തപ്പോൾ എവളൂടെ അള്ളിയേയും മാന്തിയൊക്കെ ചെയ്തു എന്ന്. ഇടേ അന്തസ്സുണ്ടെങ്കിൽ നിനക്ക് വരുമാനമൊക്കെ ഉണ്ടായിരുന്നല്ലോ, നിനക്ക് ബുദ്ധിമുട്ടാണ് ബാധ്യതയാണ് കുഞ്ഞെങ്കിൽ എവിടെങ്കിലും കൊണ്ടുവന്ന് വല്ല ഹോസ്റ്റലിലോ എവിടെങ്കിലും പഠിപ്പിക്കാൻ ആഗ്രഹിക്കണം. എന്നിട്ട് ഈ പറയുന്ന നിൻ്റെ പൂമ്പാറ്റയുമായി നടക്കണം. കുറച്ച് നാൾ കഴിയുമ്പോൾ അവനങ്ങ് പോവുമല്ലോ. ഇതൊന്നും അങ്ങനെ സ്ഥായിയായി നിന്ന് ജീവിക്കാനൊന്നും വരുന്നതല്ലല്ലോ. അപ്പോൾ എന്നിട്ട് ആ കുഞ്ഞിനെ ഉപദ്രവിക്കുക, ഉപദ്രവിച്ച് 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 അവസാനം എത്ര തവണയായപ്പോഴായിരിക്കും അവൻ പറയുന്നത് ഇതിന് മുമ്പ് ഉപദ്രവിച്ചിട്ടുണ്ടെന്ന്. 12 വയസ്സുള്ള കുഞ്ഞാ, ഒന്ന് ആലോചിച്ച് നോക്കൂ. കേസ് കൊടുത്തു. ഇനി കുറച്ച് കഴിയുമ്പം ഇതിൻ്റെ നറേറ്റീവുകൾ ഇറങ്ങിത്തുടങ്ങും. ആ അമ്മയുടെ വേദന ആരറിഞ്ഞു, ആ അമ്മയുടെ നൊമ്പരം ആരറിഞ്ഞു? അങ്ങനെ പിടിച്ചിടിക്കുമ്പോൾ ആ അമ്മയ്ക്കുണ്ടായ വേദന, ഇതൊന്നും അതിൽ പ്രസക്തിയില്ല. ഇവളൊക്കെ ഇതൊക്കെ നടത്താനും കൊണ്ട് നടക്കാനും സർക്കാർ ഉദ്യോഗസ്ഥയൊക്കെ ആകുമ്പോൾ ഇവളൊക്കെ സെൽഫ് എംപവേർഡാണ്. ഒരു സാധാരണ വീട്ടമ്മയാണെങ്കിൽ ചിലപ്പം ഏതെങ്കിലും കലമെടുത്തവൻ്റെ തലയ്ക്ക് അടിച്ചേനെ സ്വന്തം മോനെ ഉപദ്രവിച്ചാൽ.